السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الله بن عبد الرحمن بن أبزى عن أبيه كان رسول الله صلى الله عليه وسلم إذا أصبح يقول: أصبحنا على فطرة الإسلام وكلمة الإخلاص ودين نبينا محمد صلى الله عليه وسلم وعلى ملة أبينا إبراهيم حنيفا مسلما وما كان من المشركين. رواه أحمد. ഇമാം അഹമ്മദ് ഉദ്ധരിച്ച അള്ളാ അബ്ദുല്ലാഹിബിൻ അബ്ദുറഹ്മാനിബിൻ അബ്സ സ്വന്തം പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഭാതമായാൽ ഇപ്രകാരം പറയാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അസ്ബഹിന അലാ ഫിത്രത്തിൽ ഇസ്ലാം, നാം ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതിയിലായി. വ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ വചനത്തിലായി. വദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിലായി. വഅലാ മില്ലത്തി അബീന ഇബ്രാഹിം, നമ്മുടെ പിതാവ് ഇബ്രാഹീമിൻ്റെ മില്ലത്തിലുമായി. ഹനീഫൻ മുസ്ലിമൻ, അദ്ദേഹം ശുദ്ധ മനസ്കനും മുസ്ലിമുമായിരുന്നു. ഒമാ കാന മിനൽ മുശ്രിക്കീൻ, ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ല അദ്ദേഹം. അള്ളാഹുവിൻ്റെ റസൂൽ പ്രഭാതമായാൽ പറഞ്ഞിരുന്ന ഒരു പ്രാർത്ഥനാ വാക്കാണ്, വാചകമാണിത്. അസ്ബഹന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ കലിമത്തിൽ ഇഖ്ലാസ് വ ദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരെ പ്രാർത്ഥനയുടെ സമഗ്ര പദങ്ങൾ പഠിപ്പിക്കാറുണ്ടായിരുന്നു. അത് അവരുടെ വിശ്വാസത്തെ ദൃഢമാക്കുകയും പ്രതീക്ഷകളെ ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യമായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ ഹദീസുകളിൽ കാണാം. ഇസ്ലാമിൻ്റെ പ്രകൃതത്തിലാക്കണം എന്നതിൻ്റെ ഉദ്ദേശ്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും അവന് മാത്രം സമർപ്പിക്കുകയും ചെയ്യുന്ന വിശുദ്ധ ചര്യയിലാക്കണമെന്നാണ്.
ഏക ദൈവവിശ്വാസത്തിന്റെ മുദ്രയായ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് ഇഖ്ലാസിൻ്റെ വചനം. പ്രവാചകന്റെ പ്രവർത്തനങ്ങളും അധ്യാപനങ്ങളുമാണ് നബിചര്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇരു പ്രവാചകന്മാരുടെയും ശരീഅത്തിൽ സാമ്യതയുള്ള അടിസ്ഥാന നിയമങ്ങളാണ് ഇബ്രാഹീമി മില്ലത്ത്. ഏത് സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും സത്യത്തിൻ്റെ സരണിയിൽ അടിയുറച്ചു നിൽക്കാൻ ആഗ്രഹിക്കണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ പൊരുള്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായിരുന്ന ആത്മബന്ധം ഇതിൽ നമുക്ക് കാണാം. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഉമ്മത്തിനും കൂടുതൽ അടുപ്പമുള്ളത്. മുസ്ലിങ്ങളുടെ ശരീഅത്തിനെ മില്ലത്ത് ഇബ്രാഹിം എന്നാണ് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചത്. ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും അവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ നാം പ്രാർത്ഥിക്കുന്നു സലാത്തിലൂടെ. പ്രവാചകന്റെ ഒരു പുത്രൻ ഇബ്രാഹിം എന്നാണ് പ്രവാചകൻ പേരിട്ടത്. എനിക്ക് ഇന്നലെ രാത്രി ഒരു കുഞ്ഞ് പിറന്നു, ഞാൻ അവൻ എൻ്റെ പിതാവ് ഇബ്രാഹീമിൻ്റെ പേരാണ് നൽകിയത് എന്ന് പ്രവാചകൻ പറഞ്ഞതായി ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ വന്ന് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായവനെ എന്ന് പ്രവാചകനെ അഭിസംബോധന ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് ഞാനല്ല, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയാണ്. പരലോകത്തും ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർന്ന പദവിയിലായിരിക്കുമെന്ന് നബി പ്രവചിക്കുകയുണ്ടായി. പുനരുത്ഥാന നാളിൽ ഏറ്റവും ആദ്യം വസ്ത്രം ധരിക്കുക ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ആയിരിക്കുമെന്ന് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ശാരീരികമായി തന്നോട് ഏറെ രൂപസാദൃശ്യമുള്ളയാൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണെന്ന് പ്രവാചകൻ ശിഷ്യരോട് പറയാറുണ്ടായിരുന്നതായി ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. ഒരിക്കൽ പ്രവാചകന്റെ പൊന്നോമനപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മക്കളായ ഹസനും ഹുസൈനും വേണ്ടി അള്ളാഹുവിനൊരു പ്രത്യേകം അഭയപ്രാർത്ഥന നടത്തിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങളാൽ പിശാചിൽ നിന്നും വിഷജീവികളുടെയും കണ്ണേറുകളുടെയും ഉപദ്രവത്തിൽ നിന്ന് ഞാൻ കാവൽ തേടുന്നു എന്ന്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ മാത പിതാവ് ഇബ്രാഹിം മക്കളായ ഇസ്മായിലിനും ഇസ്ഹാഖിനും ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് അഭയം തേടിയിരുന്നത് എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇബ്രാഹിം നബിക്ക് മക്കയുമായും മുഹമ്മദ് നബിക്ക് മദീനയുമായുള്ള ദൃഢബന്ധത്തിലേക്ക് സൂചന നൽകുന്ന ഒരു പ്രാർത്ഥന നമുക്ക് കാണാം. റസൂലിൻ്റെ ആ പ്രാർത്ഥന, അള്ളാഹുവെ, നിന്റെ ദാസനും ഉറ്റമിത്രവുമായ ഇബ്രാഹിം മക്കക്കാർക്ക് അനുഗ്രഹം ലഭിക്കാനായി പ്രാർത്ഥിച്ചു. ഞാൻ മുഹമ്മദ് നിന്റെ ദാസനും ദൂതനുമാണ്. മദീനക്കാരുടെ അളവിലും തൂക്കത്തിലും മികവുണ്ടാവാൻ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചായി നമുക്ക് കാണാൻ കഴിയും. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനോടുള്ള അടുപ്പവും സാമീപ്യവും മറ്റുള്ളവരെക്കാൾ ഇബ്രാഹിം നബിയോടുള്ള ആദരവും ഒക്കെയാണ് ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പ്രാർത്ഥനയിൽ പോലും അക്കാര്യം ഓർക്കുന്നു. നമ്മൾ നമസ്കരിക്കുമ്പോൾ സാധാരണയായി നമസ്കാരത്തിൽ നിർബന്ധമായ സ്വലാത്തുണ്ടല്ലോ, അള്ളാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന ആ സ്വലാത്ത്, അത് സാധാരണയായി ഇബ്രാഹിമി സ്വലാത്ത് എന്നാണ് പറയാറുള്ളത്. അതിലാണ് ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും അനുഗ്രഹം ചെയ്തതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും അനുഗ്രഹം ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഈ പ്രവാചകന്മാർ രണ്ടും തമ്മിലുള്ള ബന്ധങ്ങളും അവർ തമ്മിലുള്ള അവരുടെ സവിശേഷതകളുമാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലങ്ങളിൽ അനിത്തബിഉ മില്ലത്ത് ഇബ്രാഹിമ ഹനീഫ എന്ന് പറയുന്നതും ഇത്തബിഉ മില്ലത്ത് ഇബ്രാഹിമ ഹനീഫ എന്ന് പറയുന്നതും ഇബ്രാഹിം നബിയുടെ മില്ലത്ത് പിൻപറ്റുക എന്ന് മുഹമ്മദ് നബിയോട് നേരിട്ട് പറയുന്നതും മൊത്തത്തിൽ എല്ലാവരോടും മുഹമ്മദ് നബിയുടെ അനുചരന്മാരോട് പറയുന്നതും ഒക്കെ കാണാം. അപ്പോൾ ഇബ്രാഹിം നബി പിന്നെ പ്രവാചക പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആളാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ച, തൗഹീദിൻ്റെ മാർഗത്തിൽ ഒരുപാട് ത്യാഗം അനുഭവിച്ച പ്രവാചകനാണ്. ആ നിലയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇബ്രാഹിം നബിയും തമ്മിലുള്ള ബന്ധവും അതുപോലെ തന്നെ ഇബ്രാഹിം നബിയെ പ്രവാചകൻ അങ്ങേയറ്റം ആദരിച്ചതുമൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇരു പ്രവാചകന്മാരുടെയും പാന്താവ് പിൻപറ്റി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരുവാൻ നാം ഏവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.